ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുന്നുണ്ട്. സർക്കാരുമായുള്ള തർക്കം രൂക്ഷമായി നിൽക്കുന്നതിനിടയിലാണ് ഗവർണറുടെ മടങ്ങിവരവ്. SFIയുടെ പ്രതിഷേധവും പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ ഗവർണർ തലസ്ഥാനത്തേക്ക് എത്തുന്നു എന്നതാണ്. ഇന്നെത്തുന്നു. അദ്ദേഹം വലിയ പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഇന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. നേരത്തെ ഉമേഷ് തന്നെ പറഞ്ഞതുപോലെ ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ചൊരു വേദിയിലിരിക്കാൻ പോകുന്നു. നാളെ നടക്കുന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയിൽ, ആ സത്യപ്രതിജ്ഞയിലും ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസ് ബി ഗണേഷ് കുമാർ വിഭാഗം LDFന് ഒരു കത്ത് നൽകിയിരിക്കുകയാണ്. ഗതാഗത വകുപ്പ് മാത്രം നൽകി നിങ്ങളെ തൃപ്തിപ്പെടുത്താനാകില്ല, സിനിമ കൂടി ഞങ്ങൾക്ക് തരണമെന്നൊരു ആവശ്യം ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഏതർത്ഥത്തിലായിരിക്കും അത് CPM അല്ലെങ്കിൽ LDF നോക്കിക്കാണുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കാരണം നിലവിൽ സജി ചെറിയാന്റെ കയ്യിലാണ്, CPMന്റെ കയ്യിലാണ് സിനിമ സാംസ്കാരിക വകുപ്പ് ഇരിക്കുന്നത്. അപ്പോൾ അതൊരു ഘടകകക്ഷിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അത് അത്രമാത്രമായ ഒരു സുഖകരമായി CPM കാണുന്നില്ല. കാരണം അതൊരു പ്രധാനപ്പെട്ട വകുപ്പാണ്. അതുകൊണ്ട് അതിനെ നൽകുമോ എന്നുള്ള കാര്യത്തിലും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു ആശയക്കുഴപ്പം ആ കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. കാരണം സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ടു മുമ്പ് തന്നെ ഗണേഷ് കുമാർ ഒരു വാദം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഔദ്യോഗിക വസതി വേണ്ട, സ്റ്റാഫുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്താം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് അധിക വകുപ്പ് ചോദിക്കുന്നത്. ഇനി എന്താകും എന്നുള്ളത് വരും മണിക്കൂറുകളിൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. കാരണം ഇന്ന് മുഖ്യമന്ത്രി ഉള്ളത് തലസ്ഥാനത്തിന് പുറത്താണ്, അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പോൾ അദ്ദേഹത്തിനു കൂടി കൂടിയാലോചന ശേഷമായിരിക്കും അത്തരത്തിലൊരു നിലപാട് ഉണ്ടാവുക. മറ്റൊരു കാര്യം CPIയെ സംബന്ധിച്ചിടത്തോളമാണ്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാനം രാജേന്ദ്രന്റെ മരണത്തിനു ശേഷം CPIയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വത്തെ തന്നെ തെരഞ്ഞെടുത്തിരുന്നു. സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ ചേരുമ്പോൾ അതിലും എതിർപക്ഷത്തു നിന്ന് അല്ലെങ്കിൽ മത്സരിക്കുമെന്നൊരു സാധ്യതയുണ്ടായിരുന്ന പ്രകാശ് ബാബു തന്നെ ബിനോയ് വിശ്വത്തിന്റെ പേര് മുന്നോട്ട് വെക്കുന്നു. ഇത് അതിന്ന് സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് അംഗീകരിക്കാനുള്ളത്. പക്ഷേ അവിടെ ഒരു മത്സരം ചിലപ്പോൾ ഉണ്ടായേക്കാനുള്ള ഒരു സാധ്യത നിൽക്കുന്നുണ്ട്. മുല്ലക്കര രത്നാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ആ ഒരു മത്സര രംഗത്തേക്ക് വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം ബിനോയ് വിശ്വത്തെക്കാട്ടിയും സീനിയർ മോസ്റ്റായ നേതാക്കളാണ് പ്രകാശ് ബാബു ആയാലും അതുപോലെ തന്നെ സത്യം മുഖേരി ആയാലും മുല്ലക്കര രത്നാകരനും ഒക്കെ ആയാൽ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള CPIയുടെ നേതാക്കളാണ്. അവർ നേരത്തെ തന്നെ ദേശീയ എക്സിക്യൂട്ടീവിലും ദേശീയ കൗൺസിലിലും ഒക്കെ തന്നെ പ്രവർത്തിച്ച നിരവധി തവണ ജനപ്രതിനിധികളായിരുന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ തരത്തിൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു മത്സരം ഉണ്ടാവുക എന്നുള്ളതും രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നുണ്ട്. കാരണം CPIയുടെ ചരിത്രത്തിൽ മത്സരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെളിയം ഭാർഗവനും PKVയും അതുപോലെ തന്നെ ചന്ദ്രപ്പനും ഒക്കെ തന്നെ മത്സരരംഗത്തേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വെളിയം ഭാർഗവനെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് ഔദ്യോഗികമായി ചന്ദ്രപ്പൻ കൂടി മത്സരിക്കണമെന്നുള്ള ഒരു തീരുമാനമൊക്കെ വരുന്നു. അവിടെ അവസാനമായി ഒരു സമവാക്യത്തിലേക്ക് പോകുന്ന ഒരു CPIയുടെ ചരിത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മത്സരം
അഖില്, അതിൻ്റെ രാഷ്ട്രീയ ഡെവലപ്മെന്റ് ഒക്കെ എന്തായാലും വരുന്ന മണിക്കൂറുകളിലൊക്കെ വലിയ ചർച്ചയാകും. അതിന് മുൻപ് നമുക്ക് അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, അഖിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഗവർണർ തിരികെ എത്തുമ്പോൾ SFI സ്വീകരിക്കുന്ന ഒരു നിലപാട് എന്താണെന്നാണ് അറിയേണ്ടിയിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ സത്യപ്രതിജ്ഞ മാത്രമല്ല സർക്കാരിന് മുൻപിലുള്ളത്. സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ ജനുവരി രണ്ടാം വാരത്തോടുകൂടി നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. അവിടെ നയപ്രഖ്യാപനമെന്ന ഭരണഘടനാപരമായ ഒരു ബാധ്യതയാണ് ഗവർണറുടെങ്കിൽ പോലും അവിടെ നയപ്രഖ്യാപനം എന്ന വലിയൊരു ഘട്ടത്തിലേക്ക് ഗവർണർ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറെ അനുനയിപ്പിച്ചൊപ്പം നിർത്തുക എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അത്യാവശ്യമാണ്. അതുകൊണ്ട് SFI ഇനി കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയാൽ സ്വാഭാവികമായും ഗവർണറും അതേപോലെ തന്നെ അതേ ഭാഷയിൽ തന്നെ തിരിച്ച് മറുപടി പറയുന്ന, തിരിച്ച് നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഗവർണർ. അതുകൊണ്ട് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും ഒക്കെ ഒരുമിച്ച് വരുന്നതും ഒപ്പം SFIയുടെ ഇനി വരാൻ പോകുന്ന നിലപാടും അത് വലിയ നിർണായകമാണ്. ഇന്നിപ്പോൾ SFI വീണ്ടും തെരുവിൽ ഗവർണറെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് കണ്ട പോലെ തന്നെ നേരിടാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകും. ആ ഒരു ഭയം, ആ ഒരു തിരിച്ചറിവ് സർക്കാരിനുണ്ട് എന്ന് കൂടി മനസ്സിലാക്കണം. അങ്ങനെ എന്തെങ്കിലും ഡെവലപ്മെന്റിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ?
ഉമേഷ്, അത്തരത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം 7 വർഷക്കാലമായിട്ട് SFI long ലീവിലായിരുന്നു. അതിനുശേഷം ഒരു ഇടക്കാലങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസമാണ് ഒരു സമരമായ ഒരു ക്ലാസ്സായി SFI രംഗത്ത് വരുന്നത്. അതിനുശേഷം ഇപ്പോൾ ക്രിസ്മസ് ലീവിലാണ് SFI ഉള്ളത്. കാരണം ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമൊന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഗവർണർ ഇല്ലെങ്കിലും രാജ്ഭവനിലേക്കാണ് അല്ലെങ്കിൽ മാർച്ച് ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും SFIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമായി നമുക്ക് പറയാൻ സാധിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കാരണം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്ന സമയത്തും ഏകദേശം 2 സ്ഥലത്ത് മാത്രമാണ് SFIയുടെ ഒരു കരിങ്കൊടി പ്രതിഷേധമുണ്ടായത്. കാരണം വലിയ പ്രതിഷേധങ്ങൾ നടത്തും, ഗവർണറെ രാജ്ഭവനിൽ നിന്നും പുറത്തേക്ക് പോലും ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന വലിയ പ്രഖ്യാപനമൊക്കെ SFI നടത്തിയെങ്കിൽ പോലും പ്രഖ്യാപനങ്ങൾ മാത്രമായി നിന്നു. അതായത് ഇടതുപക്ഷ സർക്കാർ നടത്തുന്ന വികസന പ്രഖ്യാപനങ്ങൾ പോലെ തന്നെ SFIയുടെ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ സമരപ്രഖ്യാപനങ്ങളുമായി മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും നയപ്രഖ്യാപനം എന്നൊരു കാര്യം സർക്കാരിന് മുമ്പിലുണ്ട്. നയപ്രഖ്യാപനമില്ലാതെ പുതുവർഷത്തിൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പറ്റില്ല. അപ്പോൾ നയസമ്മേളനം ഗവർണറെ കൊണ്ട് തന്നെ നടത്തണം. അപ്പോൾ ഗവർണർ അല്ലാതെ മറ്റൊരാളെ കൊണ്ട് നയപ്രസംഗം നടത്തി സഭാ സമ്മേളനം ആരംഭിക്കാനും പറ്റില്ല. അതൊരു ഭരണഘടനാ വിരുദ്ധമായ ഒരു പ്രവണതയായിരിക്കും. എന്തായാലും അതുകൊണ്ട് തന്നെ ഗവർണറെ പിണക്കാൻ ഇനി ചിലപ്പോൾ സർക്കാർ തയ്യാറാകില്ല, ഇടതുപക്ഷ മുന്നണി തയ്യാറായില്ല. കാരണം അതുകൊണ്ട് തന്നെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയുടെ ഡേറ്റ് പോലും ഗവർണറും രാജ്ഭവനുമായി കൂടിയാലോചിച്ചതിനു ശേഷം ഒരു സമയം നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായത്. അതുകൊണ്ട് എന്തായാലും വലിയ തോതിലുള്ള ഒരു പ്രതികരണത്തിലേക്ക് എന്തായാലും CPM പോകില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമേഷ്.